നമസ്കാരം. കാര്യം എന്തൊക്കെയാണെങ്കിലും മമ്മൂട്ടിക്ക് ഇപ്പം ഈ അടുത്ത് നല്ല ഒരു ടൈമാണ്. കാരണം ഒരുപാട് സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നല്ല സിനിമകളാണ് മമ്മൂട്ടിക്ക് ഈ തിയേറ്ററുകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സെലക്ഷൻ തന്നെ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മമ്മൂക്ക എന്ന് പറയുന്ന അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി പ്രത്യേകമായിട്ടൊരു അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ദാ ലാലേട്ടൻ്റെ സിനിമകൾക്ക് വലിയൊരു സ്കോപ്പ് ഇല്ലാത്തൊരവസ്ഥയാണ് തിയേറ്ററുകളിൽ കാണാൻ പോകുന്നത്. ഇനിയിപ്പോൾ ബറോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ് വരാൻ പോകുന്നത്. പ്രതീക്ഷകളില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക് വരെ പ്രതീക്ഷയില്ലാത്തൊരു ടൈമാണ്. അദ്ദേഹം സിനിമകൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. അപ്പോൾ മമ്മൂട്ടിയുടെ സിനിമകൾക്ക് ഇപ്പോൾ തിയേറ്ററുകളിൽ കിട്ടുന്ന ഒരു അവസരം വെച്ച് നോക്കുമ്പോൾ ഇതിലിപ്പോൾ ഒരു സബ്ജക്റ്റ് എന്ന് പറയാനുള്ളത്, ഇപ്പോൾ ഈ അടുത്ത് സിനിമാ തിയേറ്ററുകളിലേക്ക് റീ റിലീസ് സിനിമകൾ വരികയാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെ സ്ഫടികമായാലും ദേവദൂതനായാലും സിനിമകൾ നല്ല രീതിയിൽ വിജയിച്ച് ഇരുപത്തിയഞ്ച് ദിവസമൊക്കെ വീണ്ടും ഓടിയിട്ടുള്ള നല്ലൊരു ഗംഭീര കളക്ഷൻ. അതായത് സ്ഫടികമൊക്കെ ഇറങ്ങിയപ്പോൾ റീ റിലീസ് ഇറങ്ങിയപ്പോൾ അഞ്ച് കോടി കളക്ഷനൊക്കെ കിട്ടി. അപ്പോൾ മമ്മൂട്ടിയുടെ സിനിമകൾക്ക് റീ റിലീസിനുള്ള പ്രാധാന്യങ്ങൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു അഭിപ്രായത്തിൽ കുറവാണ്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അത് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പാലേരി മാണിക്യം എന്ന് പറയുന്ന അന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇന്ന് റീ റിലീസ് വന്നപ്പോൾ തിയേറ്ററിൽ പോലും ആളില്ലാത്തൊരവസ്ഥയാണ് കണ്ടത്. എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ സിനിമകൾ റീ റിലീസിന് വരികയാണെങ്കിൽ തിയേറ്ററുകളൊക്കെ ഒന്ന് കുലുക്കാൻ കഴിയുന്ന സിനിമകൾ ഒന്നില്ലെങ്കിൽ വാത്സല്യം അല്ലെങ്കിൽ വല്യേട്ടൻ, ബിഗ് ബി എന്ന് പറയുന്ന സിനിമകളൊക്കെ ആയിരിക്കും. പ്രേക്ഷകർക്ക് അതിനോടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കണം. ഏത് സിനിമയാണ് മമ്മൂട്ടിയുടെ നല്ലത് വരികയാണെങ്കിൽ എന്നുള്ളതൊരു അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇപ്പം ഇനി വരാൻ പോകുന്നത് വല്യേട്ടനാണ്. vallyettan four കെയിൽ തിയേറ്ററുകളിലേക്ക് നവംബർ ഇരുപത്തൊമ്പതിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ തന്നെ തൃശ്ശൂരൊക്കെ അതിനുള്ള ഫ്ലക്സുകളും ആഡംബരങ്ങളും അവർ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വേൾഡിലുള്ള തിയേറ്ററുകളൊക്കെ മമ്മൂട്ടിയുടെ ഫാൻസുകാരൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം മമ്മൂട്ടിക്ക് ഞാൻ പറഞ്ഞു വരുന്നത് മോഹൻലാലുള്ള ഒരു റീ റിലീസിൻ്റെ ഒരു പവർ മമ്മൂക്കയ്ക്ക് ഉണ്ടോ അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് ഉണ്ടോ എന്നുള്ളത് തിയേറ്ററുകളിൽ നിന്നും നമ്മൾ നേരിട്ട് കാണേണ്ട ഒരു കാഴ്ചയാണ്. അതിലാരും അതിനെക്കുറിച്ച് കൂടുതൽ കോമ്പറ്റ് ചെയ്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ എന്താണ് എന്നുള്ളത് വല്യേട്ടൻ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. മമ്മൂക്കയുടെ സിനിമയ്ക്ക് മോഹൻലാൽ സിനിമകളെക്കാൾ കൂടുതൽ റീ റിലീസിന് പ്രാധാന്യങ്ങളുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ.